African രാജ്യമായ എത്യോപ്യയിൽ ക്രൈസ്തവ സന്യാസ ആശ്രമത്തിലെ നാല് സന്യാസ വൈദികർ അതിദാരുണമായി കൊല്ലപ്പെട്ടു. എത്യോപ്യൻ ഓർത്തഡോക്സ് തെവാഹിദോ സഭയുടെ പുരാതന പാരമ്പര്യമുള്ളതും ചരിത്ര പ്രാധാന്യമുള്ളതുമായ ആശ്രമത്തിൽ ഫെബ്രുവരി ഇരുപതിനാണ് ദാരുണ സംഭവം അരങ്ങേറിയത്. സഭാ നേതൃത്വം വിവരം പ്രസ്താവനയിലൂടെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ചൊവ്വാഴ്ച സന്യാസികളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയി ബുധനാഴ്ചയാണ് കൊല ചെയ്തതെന്ന് ആശ്രമത്തിൽ കഴിയുന്ന സന്യാസിയെ ഉദ്ധരിച്ചുകൊണ്ട് എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ വ്യക്തമാക്കി. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും അൽ-ഷബാബ് തീവ്രവാദ സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരെന്ന് അനുമാനിക്കപ്പെടുന്നവരുമായ രാജ്യത്തെ വിമത സംഘടനയായ ഒറോമോ ലിബറേഷൻ ആർമിയിലെ അംഗങ്ങളാണ് ആക്രമണം നടത്തിയതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടു മുതൽ ചരിത്രമുള്ള സന്യാസ ആശ്രമത്തിലാണ് വിശ്വാസികളെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. പരിക്കേറ്റ ഒരു സന്യാസി ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഓർത്തഡോക്സ് സഭയിലേറെ ആദരിക്കപ്പെടുന്ന വിശുദ്ധ അബൂനെ ജിബ്രെ മെൻഫസ് കിഡുസുമായി ബന്ധമുള്ളതാണ് ഈ സന്യാസ ആശ്രമം. ഇതിനു മുൻപും നിരവധി തവണ ഒറോമോ വംശത്തിലെ തീവ്രവിഭാഗക്കാർ ആശ്രമത്തിൽ കൊള്ള നടത്തിയിട്ടുണ്ട്. തെക്ലെമറിയം അസ്രത്ത്, കിദാനെ മറിയം തിലാഹുൻ, ഗബ്രമറിയം അബേബെ, ഹെയിൽമറിയം വോൾഡസെൻബെറ്റ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു മുൻപും നിരവധി തവണ ഒറോമോ ലിബറേഷൻ ആർമിയിലെ തീവ്രവിഭാഗക്കാർ ആശ്രമത്തിൽ കൊള്ള നടത്തിയിട്ടുണ്ട്. രാജ്യത്തെ ക്രൈസ്തവർ സർക്കാരിൽ നിന്നും സായുധ സംഘങ്ങളിൽ നിന്നും ഏറെക്കാലമായി ആക്രമണം നേരിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മാസം ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അബി അഹമ്മദ് സ്ഥാനമേറ്റെടുത്തതിനു ശേഷം നിരവധി വിശ്വാസികൾ കൊല്ലപ്പെടുകയും ആരാധനാലയങ്ങൾ അഗ്നിക്ക് ഇരയാക്കപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒറോമോ വംശത്തിൽപ്പെട്ട മുസ്ലിം തീവ്രവാദികൾ ക്രൈസ്തവ വീടുകളിൽ കയറിയിറങ്ങി നടത്തിയ ആക്രമണങ്ങളിൽ ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ക്രൈസ്തവരുടെ പേരുവിവരങ്ങളടങ്ങിയ ലിസ്റ്റ് കൈകളിൽ കരുതി കാറുകളിൽ കൂട്ടമായി വന്ന് തോക്കുകളും വെട്ടുകത്തികളും വാളും കുന്തങ്ങളുമായി ക്രിസ്ത്യാനികളെ അന്ന് അവർ തിരഞ്ഞുപിടിച്ച് കൊന്നൊടുക്കുകയായിരുന്നു. കുട്ടികളുടെ കൺമുൻപിൽ വെച്ച് ക്രൈസ്തവ വിശ്വാസികളായ മാതാപിതാക്കളെ അവർ കൊന്നൊടുക്കി. ക്രൈസ്തവ വിശ്വാസം തള്ളിപ്പറയാൻ വിസമ്മതിച്ചവരുടെ കഴുത്തിലെ ജ്ഞാനസ്നാന ചിഹ്നമായ നൂലുകൾ വലിച്ചുകീറി കഴുത്തറുത്തു. കൂടാതെ ക്രിസ്ത്യാനികളുടെ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും തീവ്രവാദികൾ നശിപ്പിച്ചു. നാലാം നൂറ്റാണ്ടു മുതൽ ക്രൈസ്തവ മതത്തിന്റെ വേരുകളുള്ള ക്രൈസ്തവ വിശ്വാസം പുൽകിയ ലോകത്തിലെ തന്നെ ആദ്യ രാജ്യങ്ങളിലൊന്നാണ് എത്യോപ്യ. നിലവിൽ അറുപത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനത്തോളം ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യം കൂടിയാണ് Ethiopia. International desk, Shekinah news.